Keralam കണ്ട ഏറ്റവും വലിയ വർഗീയവാദി താനാണെന്ന് അനുദിനം തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ് നടേശഗുരു, വെള്ളാപ്പള്ളി നടേശഗുരു. വെള്ളാപ്പള്ളി നടേശൻ നടത്തുന്ന കണ്ടുപിടുത്തങ്ങളെല്ലാം മുസ്ലിം സമുദായത്തിന് എതിരാണ്. ഇപ്പോൾ തിരുവനന്തപുരത്ത് പെരിങ്ങമലയിൽ നടന്ന ഒരു യോഗത്തിൽ മുസ്ലിം സമുദായത്തെ ഒന്നടങ്കം അധിക്ഷേപിച്ചുകൊണ്ട് അവരുടെ അസ്തിത്വത്തെ തന്നെ ചോദ്യം ചെയ്തുകൊണ്ട് വെള്ളാപ്പള്ളി നടേശൻ രംഗത്ത് വന്നിരിക്കുന്നു. മലബാർ കലാപമാണ് വിഷയം. മലബാർ കലാപത്തിൽ ഹിന്ദുക്കൾ മുസ്ലിങ്ങളാൽ ആക്രമിക്കപ്പെട്ടിട്ടുണ്ടെന്നും അത് സ്വാതന്ത്ര്യ സമരമാക്കാൻ ചിലർ ശ്രമിക്കുന്നുണ്ടെന്നുമാണ് വെള്ളാപ്പള്ളി പറഞ്ഞത്. ലോകത്ത് ശാശ്വത സമാധാനമുണ്ടാക്കാൻ ഗുരുദേവ ദർശനമാണ് ഒറ്റമൂലിയെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. SNDP യോഗം പെരിങ്ങമല ശാഖ നിർമ്മിച്ച ശ്രീനാരായണീയം കൺവെൻഷൻ സെന്ററിന്റെ ഉദ്ഘാടന സമ്മേളനത്തിൽ പ്രസംഗിക്കുകയായിരുന്നു നടേശഗുരു. മുഖ്യമന്ത്രി പിണറായി വിജയൻ വേദി വിട്ടതിന് ശേഷമാണ് വെള്ളാപ്പള്ളിയുടെ വിവാദ പരാമർശം നടന്നത്. വർഗീയ വിഷം ചീറ്റാൻ ഗുരുദേവ ദർശനങ്ങളെ തന്നെ ദുരുപയോഗം ചെയ്യുകയാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. മലബാർ കലാപത്തെ മാപ്പിള ലഹള എന്ന് വിശേഷിപ്പിച്ച വെള്ളാപ്പള്ളി മലബാർ കലാപത്തെ കുറിച്ചുള്ള മലബാർ കലാപത്തെക്കുറിച്ച് ഹീനമായ പ്രസ്താവനയാണ് നടത്തിയത്. മുസ്ലിം സമുദായം ലഹള നടത്തി ഹിന്ദുക്കളെ മാനഭംഗപ്പെടുത്തുകയും മതപരിവർത്തനം ചെയ്യുകയും ചെയ്തു എന്നാണ് വെള്ളാപ്പള്ളി പറഞ്ഞത്. മഹത്തായ ഒരു ദുരിതമായിരുന്നു അത്. അതിനെ സ്വാതന്ത്ര്യ സമരമെന്ന് ചിലർ വിശേഷിപ്പിക്കുന്നുണ്ടെങ്കിലും വിശേഷിപ്പിക്കുന്നുണ്ട്. ചിലർ അതിനെ സ്വാതന്ത്ര്യ സമരമാക്കാൻ ശ്രമിക്കുന്നുണ്ട്. ചരിത്രം പോലും മാറ്റിമറിക്കുകയാണ് അവർ. ഇതാണ് വെള്ളാപ്പള്ളിയുടെ വിവാദ പരാമർശം. മലബാർ കലാപം എന്തെന്ന് പഠിക്കുന്നവർക്ക് അറിയാം. മലബാർ കലാപം മുസ്ലിങ്ങൾക്കിടയിൽ നിന്ന് ഉയർന്നു വന്ന ബ്രിട്ടീഷുകാർക്കിടെ എതിരായ കലാപമാണ്. നിരവധി പേർ മലബാർ കലാപത്തിൽ കൊല്ലപ്പെട്ടു. വാഗൺ ട്രാജഡി അടക്കമുള്ള ദുരന്തങ്ങൾ ഉണ്ടായി. മലബാർ കലാപത്തെ അതിക്രൂരമായാണ് ബ്രിട്ടീഷ് സർക്കാർ അല്ലെങ്കിൽ ബ്രിട്ടീഷുകാർ നേരിട്ടത്. കേരളം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ഉജ്ജ്വലമായ അധ്യായമാണ് മലബാർ കലാപം. മലബാർ കലാപത്തിൽ മലബാറിലെ മുസ്ലിങ്ങൾ ഒന്നടങ്കം ഒരുമിച്ച് നിന്നു. അവരെ ഹിന്ദുക്കൾ സഹായിക്കുകയും ചെയ്തു. അവർ സ്വാതന്ത്ര്യ ഭടന്മാർ തന്നെയാണ് വെള്ളാപ്പള്ളി. ഹിന്ദുക്കളടക്കമുള്ളവർ മലബാർ കലാപത്തിൽ പങ്കുചേർന്നിരുന്നു. ആ ചരിത്രമാണ് വെള്ളാപ്പള്ളി മാറ്റിമറിക്കാൻ ശ്രമിക്കുന്നത്. വെള്ളാപ്പള്ളി ഈ ഇടയായി വർഗീയ വിഷം ചീറ്റി നടക്കുകയാണ്. ഒരു കാര്യം വെള്ളാപ്പള്ളി മനസ്സിലാക്കണം, ഇത് കേരളമാണ്. ചരിത്രം കേരളത്തിന് നന്നായി അറിയാം. പല ചരിത്രകാരന്മാരും ചരിത്രം എഴുതിയിട്ടുണ്ട് മലബാർ കലാപത്തെപ്പറ്റി. വെള്ളാപ്പള്ളി പറയുന്നത് പോലെ ഹിന്ദു സ്ത്രീകളെ മുസ്ലിങ്ങൾ മാനഭംഗപ്പെടുത്തുകയോ ഹിന്ദു സ്ത്രീകളെ ആക്രമിക്കുകയോ ചെയ്തിട്ടില്ല. കൂട്ടമായി ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഉണ്ടായി കാണാം. മലബാർ കലാപത്തെപ്പറ്റി പലരും പല ചരിത്രകാരന്മാരും തങ്ങളുടെ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. എ ശ്രീധരമേനോൻ അടക്കമുള്ള ചരിത്രകാരന്മാർ അവരൊക്കെ മലബാർ കലാപം എന്താണെന്ന് പുതിയ തലമുറയ്ക്ക് കാണിച്ചു കൊടുത്തു. അതിനെയൊക്കെ അട്ടിമറിക്കാനാണ് വെള്ളാപ്പള്ളി നടേശൻ ശ്രമിക്കുന്നത്. വർഗീയ വിഷം ബാധിച്ചു കഴിഞ്ഞാൽ പിന്നെ കാണുന്നതെല്ലാം മഞ്ഞപ്പിത്തം ബാധിച്ചവനെ പോലെ കാണുന്നതെല്ലാം മഞ്ഞയായി തോന്നും. അതാണ് വെള്ളാപ്പള്ളിക്ക് ഇപ്പം തോന്നിയിരിക്കുന്നത്. മലബാർ കലാപം സ്വാതന്ത്ര്യ സമരം തന്നെയാണ് വെള്ളാപ്പള്ളി. ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ശക്തമായ സ്വാതന്ത്ര്യ സമരം. വെള്ളാപ്പള്ളി അത് അംഗീകരിക്കണമെന്നില്ല, പക്ഷേ അതിൽ പങ്കെടുത്ത മുസ്ലിം സമുദായത്തെ അപമാനിക്കരുത്. കാരണം അവർ സ്വാതന്ത്ര്യ സമര സേനാനികൾ തന്നെയാണ്, ശക്തരായ സേനാനികൾ. അവർക്ക് അവരുടേതായ അഭിമാനമുണ്ട്. മലബാർ കലാപം ഇപ്പോഴും രേഖപ്പെടുത്തുന്നത് കേരളത്തിൽ നടന്ന വിദേശ ചരിത്ര പുസ്തകങ്ങളിൽ രേഖപ്പെടുത്തുന്നത് കേരളത്തിൽ നടന്ന അതിശക്തമായ സ്വാതന്ത്ര്യ സമരം എന്ന് തന്നെയാണ്. മലബാർ കലാപത്തിൽ മാപ്പിളമാർ ആയുധമെടുത്ത് ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടി. മാപ്പിളമാരെ അടിച്ചൊതുക്കി ബ്രിട്ടീഷുകാർ. അവരെ ട്രെയിനിൽ കുത്തിത്തിരുക്കി മലബാർ കലാപകാരികളെ ട്രെയിനിൽ കുത്തിത്തിരുക്കി ശ്വാസം മുട്ടിച്ച് കൊന്നു. ഹിറ്റ്ലറുടെ രീതിയിലാണ് ഹിറ്റ്ലർ എങ്ങനെയാണോ ജൂതന്മാരെ നേരിട്ടത് അതുപോലെയുള്ള നേരിടക്കമായിരുന്നു ബ്രിട്ടീഷുകാർ മുസ്ലിങ്ങളോട് കാണിച്ചത്. ഇതൊക്കെ ചരിത്രം. ചരിത്രമറിയാതെ വന്നു നിന്ന് ഞഞ്ഞാ പിഞ്ഞ പറയുകയാണ് വെള്ളാപ്പള്ളി. മോശമാണ് നടേശ ഗുരു ഇത്.